എറണാകുളത്ത് വൈദ്യുതി തകരാറ് മൂലം പിടിച്ചിട്ടിരുന്ന ട്രെയിനുകൾ ഓടിത്തുടങ്ങി. എറണാകുളം നോർത്തിലും ആലുവയിലും രണ്ട് മണിക്കൂറോളം ട്രെയിനുകൾ പിടിച്ചിട്ടിരുന്നു. കാറ്റത്ത് മരം വീണതാണ് വൈദ്യുതി തകരാറിന് കാരണം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രേഷ്മയിലേക്ക് വരാം. അതിനു മുന്നേ ഇതിനു മുന്നേ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം വാർത്തകൾ വന്നിരുന്നു. വളരെ വിശദമായി തന്നെ നമ്മൾ പരിശോധിച്ച കാര്യം തന്നെയാണ്. വളരെയധികം ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒരു കാര്യം ഇപ്പോൾ ആ തകരാറെല്ലാം പരിഹരിച്ച് ട്രെയിനുകൾ ഓടിത്തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രേഷ്മ ബാബു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, വൈദ്യുതി തകരാർ നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ട്രെയിനുകൾ സർവീസ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറിലധികമായിട്ട് ട്രെയിനുകൾ കൊച്ചിയിൽ പലയിടത്തായി പിടിച്ചിട്ടിരുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് ഏകദേശം ഒരു മണിക്കൂറായിട്ട് ഇടപ്പള്ളിക്ക് സമീപം പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. തിരുവനന്തപുരം നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് രണ്ട് മണിക്കൂറായിരുന്നു കളമശ്ശേരിയിൽ പിടിച്ചിട്ടിരുന്നത്. ചെന്നൈ മെയിൽ അരമണിക്കൂറിലധികം, ഏകദേശം മുക്കാൽ മണിക്കൂറിലധികമായിരുന്നു എറണാകുളം നോർത്തിന് സമീപം പിടിച്ചിട്ടത്. അതുപോലെ തന്നെ പിന്നാലെ വന്ന പല ട്രെയിനുകളും ഇതുമൂലം പുറപ്പെടാൻ സാധിക്കാത്ത വന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. കൊച്ചിയിൽ നേരത്തെ ഒരു ആറ് മണിയോട് കൂടി ശക്തമായിട്ടുള്ള കാറ്റും അതോടൊപ്പം തന്നെ ചെറിയ തോതിൽ മഴയും പെയ്തിരുന്നു. ഈ സമയത്താണ് മരങ്ങൾ ട്രാക്കിലേക്ക് വീണത്. ഈ മരങ്ങൾ വീണത് കൊണ്ടാണ് വൈദ്യുതി തകരാർ സംഭവിക്കുകയും മണിക്കൂറുകളോളം TRAIN ഗതാഗതം അത് സ്തംഭനാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും നിലവിൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. വൈദ്യുതി തകരാറടക്കം അധികൃതർ പരിഹരിച്ചിരിക്കുകയാണ്. ദേവിക.
ഏറെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് വൈദ്യുതി തകരാറ് മൂലം പിടിച്ചിട്ടിരുന്ന ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിരിക്കുന്നു. എറണാകുളം നോർത്തിലും ആലുവയിലും രണ്ട് മണിക്കൂറോളം ട്രെയിനുകൾ പിടിച്ചിട്ടിരുന്നു. കാറ്റത്ത് മരം വീണതാണ് വൈദ്യുതി തകരാറിന് കാരണം. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.